ഹായ് ഡീസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം ദേ ഈ കാണുന്നതാണ് കേട്ടോ. ആലിയ കട്ട് കുർത്തിയാണ് വന്നിട്ടുള്ളത്. അതായത് രണ്ട് കളർ ഷീറ്റിൽ ഒരേ മോഡലിലുള്ള ആലിയ കട്ട് കുർത്തീസാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ആലിയ കട്ടിൽ വരുന്ന ആദ്യത്തെ കുർത്തി. ഇത് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ വെൽവെറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. വെൽവെറ്റിൽ തന്നെ സീക്വൻസും ത്രെഡും യൂസ് ചെയ്തിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്ക് പോർഷൻ വന്നിട്ട് വി നെക്ക് പാറ്റേണിലാണ് വരുന്നത്. ആൻഡ് ആലിയ കട്ട് പാറ്റേണിൽ തന്നെ ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ആണ് താഴോട്ട് വന്നിട്ടുള്ളത്. അതിന് ജോർജറ്റ് ആണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. താഴോട്ട് വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിലാണ്. ആൻഡ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ആൻഡ് നമ്മുടെ ടോപ്പിന്റെ സ്ലീവ് നോക്കുവാണെങ്കിൽ 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ജസ്റ്റ് ആ ഒരു വെൽവെറ്റ് ഫോൾഡിങ്ങും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ജോർജറ്റ് ആയിട്ടാണ്. അപ്പൊ ഈ ഒരു ആലിയ കട്ട് ടോപ്പ് നമുക്ക് രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഒന്ന് ഗ്രീനും ഒന്ന് ബ്ലാക്കും ആണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് ലാർജ്, XL and double XL ആണ്. അപ്പൊ വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ. അപ്പൊ നമുക്ക് അടുത്തൊരു കളറിലേക്ക് പോകാം. അപ്പൊ ഇതേ നമ്മുടെ ആലിയ കട്ട് ടോപ്പിന്റെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീനിലാണ് വരുന്നത്. ഇതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ആ ഒരു വെൽവെറ്റും അതുപോലെ തന്നെ ത്രെഡ്സും സീക്വൻസ് യൂസ് ചെയ്തിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷൻ വരുന്നത് വി നെക്ക് പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് ആലിയ കട്ട് പാറ്റേണിൽ തന്നെ. ടോപ്പിന്റെ പാറ്റേൺ വന്നിട്ട് എ ലൈൻ പാറ്റേൺ ആണ്. ആൻഡ് ഇതിന് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ഫോൾഡിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ തന്നെയാണ്. അപ്പൊ ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ സൈസസ് വരുന്നത് ലാർജ്, XL and double XL ആണ്. റേറ്റ് വരുന്നത് 680 രൂപയാണ്. അപ്പൊ വേണ്ടവര് പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. അപ്പൊ പുതിയൊരു ഓഫർ വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.